വേടൻ ഒരു ഗംഭീര മനുഷ്യനാണ്. ആ മനുഷ്യൻ ഉയർത്തെഴുന്നേറ്റ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതൊരു ഭംഗിയുള്ള കാഴ്ച. വേടൻ പറയാണ്, RSSന്റെ വേദിയിൽ നീർനിലങ്ങളിൽ അടിമയാർ ഉടമയാർ പാടാൻ എനിക്ക് പറ്റും, RSS എന്നെ വിളിക്കട്ടെ എന്നാണ് പറയുന്നത്. വേടന്റെ വേട്ട. വേടന് സംഘപരിവാർ വിരോധമുള്ള രാഷ്ട്രീയ നിലപാടുണ്ട്. അത് അയാൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അയാളുടെ പാട്ടുകളിൽ ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല എന്ന് പറഞ്ഞ് വേടൻ തുടർന്ന് പറയുന്ന തെറിവാക്ക് അത് പല സവർണന്മാരുടെയും ചെവിക്കല്ല് പൊളിച്ചിട്ടുണ്ട്. ഇവിടെ മുകേഷ് കേസിൽപ്പെട്ട സമയത്ത് അയാളെ MLA സ്ഥാനത്ത് നിന്ന് ആരെങ്കിലും മാറ്റി നിർത്തിയിരുന്നു?
ഏയ്
അയാളുടെ സിനിമകൾ ആരെങ്കിലും തടഞ്ഞിരുന്നു? ഇല്ലല്ലോ. വേടന്റെ കാര്യം വരുമ്പോൾ മാത്രം അവൻ പീഡകനാണ്, കഞ്ചാവാണ്, മയക്കുമരുന്നാണ്, അവനൊരു സ്റ്റേജിൽ പോലും പങ്കെടുക്കരുത്.
ചേട്ടാ, റാപ്പർ വേടന്റെ ഒരു അത്യുഗ്രൻ തിരിച്ചുവരവ് ഇനി നടക്കാൻ പോവുകയാണ്. അടിച്ചവർക്കെല്ലാം തിരിച്ചടിയായിട്ട് വേടന്റെ അന്താരാഷ്ട്ര പ്രോഗ്രാം ഇതാ വരാൻ പോകുന്നു. ദുബായിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം. അപ്പൊ എന്താണ് ഈ ഒരു തിരിച്ചുവരവ് അല്ലെങ്കിൽ വേടന്റെ ഈ ഒരു യാത്രയെ പറ്റി ചേട്ടന് പറയാനുള്ളത്?
വേടൻ ഒരു ഗംഭീര മനുഷ്യനാണ്. അതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. കാരണം നിരന്തരമായി വളഞ്ഞിട്ട് ആക്രമണങ്ങൾ നേരിട്ടിട്ടും ആ മനുഷ്യൻ ഉയർത്തെഴുന്നേറ്റ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതൊരു ഭംഗിയുള്ള കാഴ്ച. ഞാൻ അങ്ങനെ പറയാൻ കാരണം, വേടനെ സകലരും വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു, നല്ല രീതിയിൽ ആക്രമിക്കുകയായിരുന്നു. അതിൽ മുൻപന്തിയിൽ നിന്നത് സംഘപരിവാറുകാർ തന്നെയാണ്. കാരണം വേടന് സംഘപരിവാർ വിരോധമുള്ള രാഷ്ട്രീയ നിലപാടുണ്ട്. അത് അയാൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അയാളുടെ പാട്ടുകളിൽ ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല എന്ന് പറഞ്ഞ് വേടൻ തുടർന്ന് പറയുന്ന തെറിവാക്ക് അത് പല സവർണന്മാരുടെയും ചെവിക്കല്ല് പൊളിച്ചിട്ടുണ്ട്. ഞങ്ങളിവിടെ ജീവനോടെ സവർണ തമ്പ്രാക്കളായിട്ടിരിക്കുമ്പോൾ, അതോ ഈ ബ്രാഹ്മണനായി ജീവിക്കാൻ കഴിയാത്തതിൽ വിഷമമുള്ള ചില സവർണ തമ്പ്രാക്കന്മാരുണ്ടല്ലോ, ഇവന്മാര് ആ ഞങ്ങളിവിടെ ഉള്ളപ്പോൾ നീ മറ്റേ ഇതിനെയൊക്കെ ചീത്ത വിളിക്കുമല്ലടാ എന്ന മട്ടിൽ അടിക്കാൻ അവസരം കാത്തിരിക്കുകയായിരുന്നു.
ആൾക്കാരുണ്ട്.
അപ്പോഴാണ് കഞ്ചാവ് കേസ്, പെണ്ണ് കേസ് എന്നൊക്കെ പറഞ്ഞ കേസുകൾ വന്നു. ഇപ്പം കേസിൻ്റെ മെറിറ്റിനെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല, കോടതിയാണ് അന്തിമമായി തീർപ്പ് കൽപ്പിക്കേണ്ടത്. പക്ഷേ എന്ത് തന്നെയായാലും വേടൻ നടത്തുന്ന പോരാട്ടം അത് ഭംഗിയുള്ളൊരു പോരാട്ടമാണ്. അത് അയാൾ തന്നെ ആക്രമിക്കുന്നവർക്ക്, സോഷ്യൽ മീഡിയയിൽ ചീത്ത വിളിക്കുന്നവർക്ക്, തനിക്ക് അവസരം നിഷേധിക്കുന്നവർക്ക് മുന്നിലൊക്കെ പോയി ഇരക്കാനോ തലകുനിച്ച് നിൽക്കാനോ എന്നെ പരിഗണിക്കണമെന്ന് പറയാനോ ഒന്നുമല്ല.
അല്ല,
അയാൾ ഗംഭീരമായിട്ട് തൻ്റെ കലാസൃഷ്ടികളിലൂടെ തന്നെ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, ആ തിരിച്ചുള്ള റിയാക്ട് ചെയ്യുന്നത് തന്നെയാണ് വളരെ ഭംഗിയുള്ള രീതിയിൽ കല ഉപയോഗിച്ച്.
അതെ, കലയെ ഉപയോഗിച്ച് തൻ്റെ സ്വതസിദ്ധമായ തൻ്റെ കഴിവിനുപയോഗിച്ചാണ് അയാൾ തിരിച്ചടിക്കുന്നത്. ഇപ്പോൾ വേടൻ്റെ ഏറ്റവും പോപ്പുലറായിട്ട് ഇനി വരാൻ പോകുന്ന, അതായത് ഒരുപക്ഷെ വേടൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും സൂപ്പർബ് എന്ന് പറയാൻ പോകുന്ന ഒരു പരിപാടി നടക്കാൻ പോകുന്നത് ഈ മാസം 23-ാം തീയതിയാണ്. ദുബായിൽ വെച്ചാണ് നടക്കുന്നത്. ദുബായിലെ അൽഖുസൈസിലെ അമിറ്റി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചാണ് 23-ാം തീയതി പരിപാടി നടക്കുന്നത്. വേടന്റെ വേട്ട എന്നാണ് ഈ ലൈവ് മ്യൂസിക് ഷോയ്ക്ക് ഇട്ടിരിക്കുന്ന പേര്. എനിക്ക് തോന്നുന്ന വേടന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും അധികം കയ്യടി നേടാൻ പോകുന്ന, ഏറ്റവും അധികം ട്രെൻഡിങ് ആവാൻ പോകുന്ന ഒരു പരിപാടിയായിട്ട് വേണം ഞാൻ അതിനെ അങ്ങനെയാണ് കാണുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, അത് ദുബായിലാണ് നടക്കുന്നത്. നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾ ഒരുപാട് അവിടെയുണ്ട്.
ഒരുപാടുണ്ട്. അതെ,
അവരൊക്കെ വേടന്റെ കൂടെ നിൽക്കണം, അവർ വേടനെ പിന്തുണയ്ക്കണം. ഈ പരിപാടിക്ക് നിങ്ങൾ പങ്കെടുക്കണം. ഇതെങ്ങനെയാണ് പങ്കെടുക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ സംശയമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ഡീറ്റെയിൽസ് ഇടാം. ഞാൻ എൻ്റെ വ്യക്തിപരമായി കൂടി നമ്മുടെ ചാനലിൻ്റെ പേരിൽ കൂടി പറയുകയാണ്, വേടനെ പിന്തുണയ്ക്കുന്നവർ തീർച്ചയായിട്ടും ഈ പരിപാടിയിൽ പങ്കെടുക്കണം. കാരണം നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് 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 പുതുമകൾ അല്ലെങ്കിൽ ഒരു പല ഞെട്ടിക്കലുകളും അത്ഭുതങ്ങളും വേടൻ അവിടെ നടത്താൻ പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു പരിപാടി ശരിക്കും നടക്കരുതെന്ന് ആഗ്രഹിച്ച ഒരുപാട് പേര് നമുക്കിടയിലുണ്ടായിരുന്നു.
ഉണ്ട്.
വേടൻ അന്താരാഷ്ട്ര വേദികളിൽ പോകരുത്, അതുകൊണ്ട് വേടൻ്റെ പാസ്പോർട്ട് പിടിച്ചു വെക്കണമെന്ന് പറഞ്ഞിട്ട് നിരന്തരമായി കോടതിയെ സമീപിച്ചുകൊണ്ടിരുന്ന ചില അഭിഭാഷകരുണ്ട് നമുക്കിടയിൽ. അവർ ഫെമിനിസ്റ്റുകളായിരിക്കാം, സ്ത്രീപക്ഷവാദികളായിരിക്കാം, ഒക്കെ ആയിരിക്കാം. പക്ഷേ അന്വേഷണം നടക്കുന്ന ഒരു കേസാണ്. ആ കേസിൽ പെൺകുട്ടികൾ മൊഴി കൊടുത്തിട്ടുണ്ട്, വേടൻ അവൻ്റെ ഭാഗവും പറഞ്ഞിട്ടുണ്ട്. അന്തിമമായി തീർപ്പ് കൽപ്പിക്കേണ്ടത് കോടതിയാണ്. അപ്പോൾ അതിനിടയിൽ വേടൻ്റെ ഉപജീവന മാർഗം ഇല്ലാതാക്കുക എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി അയാളെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടണം. ഇവിടെ മുകേഷ് കേസിൽപ്പെട്ട സമയത്ത് അയാളെ MLA സ്ഥാനത്ത് നിന്ന് ആരെങ്കിലും മാറ്റി നിർത്തിയിരുന്നു?
ഏയ്,
അയാളുടെ സിനിമകൾ ആരെങ്കിലും തടഞ്ഞിരുന്നു? ഇല്ലല്ലോ. എത്രയെത്ര ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സിദ്ദിഖിനെതിരെ ആരോപണം വന്നില്ലേ? വേറെ എത്ര നടന്മാർ ജയസൂര്യക്കെതിരെ ആരോപണം വന്നില്ലേ? എന്തിന് നിവിൻ പോളിക്കെതിരെ ആരോപണം വന്നില്ലേ? ഇത് ഈ സമയത്തൊക്കെ ഇവരുടെ സിനിമ, ഇവരൊക്കെ കലാകാരന്മാരാണ്, സിനിമാ മേഖലയിൽ ഉയർന്നു നിൽക്കുന്ന ആളുകളാണ്.
അതും കലയാണെന്നുള്ളത്
അവർക്കെതിരെ ആരോപണം വന്നതിൻ്റെ പേരിൽ അവരാരെങ്കിലും സിനിമയിൽ അഭിനയിക്കാതിരുന്നിട്ടുണ്ടോ? അവരുടെ പാസ്പോർട്ട് പിടിച്ചു വെക്കപ്പെട്ടിട്ടുണ്ടോ? അവരുടെ വിദേശ പരിപാടികൾ ഏതെങ്കിലും റദ്ദാക്കണമെന്ന് ആവശ്യം വന്നിട്ടുണ്ടോ? അവരുടെ സിനിമകൾ പ്രദർശിപ്പിക്കരുത്, അവരെ സിനിമയിൽ അഭിനയിപ്പിക്കരുത് എന്നാരെങ്കിലും പറഞ്ഞിരുന്നോ? ഒന്നുമില്ലല്ലോ. വേടൻ്റെ കാര്യം വരുമ്പോൾ മാത്രം അവൻ പീഡകനാണ്, കഞ്ചാവാണ്, മയക്കുമരുന്നാണ്, അവനൊരു സ്റ്റേജിൽ പോലും പങ്കെടുക്കരുത്, അവനൊരു പരിപാടിയിലും പോകരുത്, ഇങ്ങനെയുള്ള തിട്ടൂരവുമായിട്ട് ഈ സവർണ തമ്പ്രാക്കൾ, സംഘപരിവാറിൻ്റെ ആളുകൾ, അവരാണ് അതിൽ മുന്നിൽ നിന്ന്, ഒരു സംശയവും വേണ്ട. ആ അത്തരം ഐഡിയും അത്തരം പ്രൊഫൈലുകളുമാണ് വേടനെ വളഞ്ഞിട്ട് ആക്രമിച്ചത്. അതിനുള്ള ചുട്ട മറുപടിയാണ് വേടൻ്റെ ഈ ഗൾഫിൽ നടക്കാൻ പോകുന്ന പ്രോഗ്രാം, ദുബായിൽ നടക്കാൻ പോകുന്ന ഈ പ്രോഗ്രാം. ഞാൻ എൻ്റെ പ്രവാസി സുഹൃത്തുക്കളോട്, എൻ്റെ പ്രേക്ഷകരോട് പറയാം, കഴിയുമെങ്കിൽ നിങ്ങളൊരു ടിക്കറ്റ് എടുത്ത് വേടനെ പിന്തുണയ്ക്കുക. ഇടിച്ചു കയറണമെന്നേ, ജനം ഇടിച്ചു കയറണം. വേടൻ പോലും ഞെട്ടിപ്പോണം പ്രേക്ഷക പങ്കാളിത്തം കൊണ്ട്, ജനപങ്കാളിത്തം കൊണ്ട്. നിസ്സാര പൈസ കണ്ടുള്ളൂ ടിക്കറ്റിന്. അത് പറ്റുവാണെങ്കിൽ നിങ്ങൾ പോയി കാണുക. വേടനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അവൻ്റെ വിദേശ യാത്രകളും അവൻ്റെ വിദേശ യാത്രകൾ തടയാനും അവൻ്റെ കഞ്ഞികൂടി മുട്ടിക്കാനും ശ്രമിച്ചവർക്കൊക്കെയുള്ള താക്കീത് എന്ന നിലയിൽ, തിരിച്ചടി, ശക്തമായ മറുപടി എന്ന നിലയിൽ, അങ്ങനെയൊന്നും ഒരു കലാകാരനെ നിങ്ങളുടെ മതഭ്രാന്ത് വെച്ച്, സവർണ ഭ്രാന്ത് വെച്ച്, ജാതി ഭ്രാന്ത് വെച്ച് ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന് നമ്മൾ തെളിയിച്ചു കൊടുക്കണമെന്നേ.
മറുപടിയാണ്.
എനിക്ക് പാസ്പോർട്ട് ഇല്ലാണ്ട് പോയി, അല്ലെങ്കിൽ ഞാൻ പോയി പങ്കെടുത്തേനെ ഈ പരിപാടിയിൽ. കാര്യമായിട്ട് പറഞ്ഞാൽ എന്ത് ചെലവ് സഹിച്ചിട്ടായാലും ഞാൻ, കാരണം വേടൻ അന്താരാഷ്ട്ര തലത്തിൽ തിളങ്ങേണ്ടത് നമ്മുടെയൊക്കെ ആവശ്യമാണ്, ഈ നാടിൻ്റെ ആവശ്യമാണ്, ഇതുപോലെ ഇരയാക്കപ്പെടുന്ന ഒരു വിഭാഗത്തിൻ്റെ ആവശ്യമാണ്.
അതെ
വേടൻ പോണം, വേടൻ ഇനിയും വിദേശ രാജ്യങ്ങളിൽ പോകണം, അമേരിക്കയിൽ പോകണം, UK-യിൽ പോകണം, ഫ്രാൻസിൽ പോകണം, ഈ എവിടെയൊക്കെ ലോകരാജ്യങ്ങളിൽ വേടന് പെർഫോം ചെയ്യാൻ കഴിയുമോ അവിടെയൊക്കെ അവൻ പോകണം. കാരണം അവനെ ഇടിച്ചിടിച്ച് ഇല്ലാതാക്കാനുള്ള ശ്രമം അതുപോലെ നടന്നിട്ടുണ്ട്. വേറെ ഒരു കലാകാരനും അത് നേരിടേണ്ടി വന്നിട്ടില്ല. അതാണ് അവിടെയാണ് നമ്മൾ പറയേണ്ടത്.
അതെ
തുല്യനീതി എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ. വേടനെതിരെ ഉയർന്നതുപോലുള്ള പീഡനാരോപണങ്ങൾ ഇവിടെ ഒരുപാട് പേർക്കെതിരെ ഉയർന്നു വന്നിട്ടുണ്ട്. ഇവരുടെയൊക്കെ സിനിമ കട്ട് ചെയ്തോ, ഇവരുടെ അഭിനയം നിർത്തിയോ, ഇവരുടെ വിദേശയാത്ര തടസ്സപ്പെട്ടോ? ഇല്ലല്ലോ. എന്തിന് ദിലീപിനെതിരെ എത്ര ഗുരുതരമായ ലൈംഗികാരോപണം വന്നു, അയാൾ എത്ര സിനിമകൾ ചെയ്തു, അതിൻ്റെ ഇടയിൽ എത്ര സിനിമകളിൽ അഭിനയിച്ചു, എത്ര സിനിമ പ്രൊഡ്യൂസ് ചെയ്തു, അല്ലെങ്കിൽ എത്ര സിനിമകളുടെ ഭാഗമായി. അയാളിപ്പോഴും അയാളുടെ ബിസിനസ്സുമായിട്ട് നടക്കുന്നുണ്ട്, ഉദ്ഘാടന പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. അയാളുടെയൊക്കെ ഉപജീവനം തകർക്കാൻ ആരെങ്കിലും ശ്രമിച്ചോ? എന്തുകൊണ്ടാണ് വേടൻ്റെ കാര്യം വരുമ്പോൾ മാത്രം അവൻ ഇനി ഒരു സ്റ്റേജിലും കയറണ്ട എന്നൊരു തീരുമാനം വരുന്നത്? അവൻ ഇനി ഒരു സ്റ്റേജിലും ഒരു പാട്ട് പോലും പാടണ്ട, അവൻ്റെ പാട്ടുകൾ ആരും കേൾക്കണ്ട, അവൻ്റെ പാട്ടുകൾ ആരും പഠിക്കണ്ട, അങ്ങനെയൊക്കെയുള്ള തീരുമാനം ഒരാളുടെ കാര്യത്തിൽ മാത്രം ഉണ്ടാവുന്നത്. അങ്ങനെ ഒരു പൊതു നിയമം സമൂഹത്തിലുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ബാധകമാണ്. സിദ്ദിഖിന് സിനിമയിൽ അഭിനയിക്കണ്ട, ബാക്കി ഈ പറഞ്ഞ ആരോപണം മുകേഷിന് അഭിനയിക്കണ്ട, മുകേഷ് നിയമസഭയിൽ പോകണ്ട, എല്ലാവർക്കും ഒരേപോലെ നിയമം വരട്ടെ. അപ്പോൾ വേടനെതിരെ പറയുന്നതിൽ കാര്യമുണ്ട്. കാരണം വേടൻ ഉയർന്നു വരുന്നതാണ് അവരുടെ പ്രശ്നം.
അതെ
അവിടെയാണ് വേടൻ പറയുന്നത്. വേടൻ ഇപ്പം ഇന്ന് പല മാധ്യമങ്ങൾക്കും 24 ന്യൂസിലും ഓൺലൈനിൽ വൺ ഇന്ത്യ മലയാളത്തിലും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ചാനലുകളിലൊക്കെ ഇപ്പോൾ ഇൻ്റർവ്യൂ നൽകിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വേടന് തന്നെ അവൻ മാനസികമായിട്ട് കുറച്ചുകൂടി കരുത്തനായി, ഇങ്ങനെ നടന്നാൽ പോരാ, ശക്തമായി പ്രതികരിക്കണമെന്ന ബോധ്യം അവന് ഉള്ളാലെ ഉണ്ടായി. കാരണം അതുപോലെ ആക്രമണം നടന്നുകൊണ്ടിരിക്കുക. എത്രയെന്ന് വെച്ചാൽ അടി മേടിച്ചു കൂട്ടുക, തിരിച്ചു കൊടുക്കണമെന്ന് തോന്നിയിട്ട് വേടൻ ഇറങ്ങിയപ്പോൾ വേടനെതിരെ ഉണ്ടായിരുന്നമാരൊക്കെ വാപൂട്ടി പോയിട്ടുണ്ട്. അത് ശ്രദ്ധിച്ചോന്നറിയില്ല, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. കാരണം വേടൻ പറയാണ്, RSSന്റെ വേദിയിൽ നീർനിലങ്ങളിൽ അടിമയാർ ഉടമയാർ പാടാൻ എനിക്ക് പറ്റും, RSS എന്നെ വിളിക്കട്ടെ എന്നാണ് പറയുന്നത്.
അതെ
അതായത് ഹാഷ്മി 24-ലെ അവതാരകൻ ചോദിക്കുകയാണ്, 50 ലക്ഷം രൂപ തരാം നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു വേദിയിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഭയപ്പെടുന്ന RSSനെ ഭയമാണെന്ന് വേടൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ പറഞ്ഞിട്ടുണ്ട്.
RSSകാർ പലരും സംഘപരിവാർ പ്ലാറ്റ്ഫോമുകളിൽ വേടനെ അടിക്കണം, ഇടിക്കണം, കൊല്ലണം എന്നൊക്കെ നിരന്തരമായിട്ട് കൊലവിളി മുഴക്കിക്കൊണ്ടിരിക്കുന്നത് സംഘികളായിട്ടുള്ള സുഹൃത്തുക്കൾ വേടന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേടൻ പറയാണ്, സത്യം പറഞ്ഞാൽ എനിക്ക് ഭയമുണ്ട്, ഞാനൊരു മനുഷ്യനല്ലേ, എനിക്ക് ഭയം വരും. അപ്പോൾ അങ്ങനെ പറയുന്ന അതേ വേടൻ പക്ഷേ ആ രാഷ്ട്രീയത്തിനെതിരെ ഞാൻ ശക്തമായ നിലപാടെടുക്കും എന്ന് പറയുന്നുണ്ട്. അപ്പം ഹാഷ്മി ചോദിക്കുന്ന 50 ലക്ഷം രൂപ തരാം, ഇങ്ങനൊരു പ്രോഗ്രാമിൽ പോയി പങ്കെടുക്കുമോ എന്ന് ചോദിക്കുമ്പോൾ വേടൻ പറയണം, RSS പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ഞാൻ തയ്യാറാണ്, RSS എന്നെ വിളിക്കട്ടെ, ഞാൻ പോയേക്കാം, എനിക്കിഷ്ടമില്ലാത്ത രാഷ്ട്രീയമാണ്, പക്ഷെ ഞാൻ പോവും, എൻ്റെ രാഷ്ട്രീയം ഈ പാട്ടിലൂടെ തന്നെ പറയും എന്ന് വേടൻ പറയുകയാണ്.
അതാണ് ഹൈലൈറ്റ്. കാരണം വേടന്റെ രാഷ്ട്രീയം പാട്ടിലൂടെ പറയുമ്പോൾ ഒരുപാട് പേര് ഭയക്കുന്നുണ്ട്, പേടിക്കുന്നുണ്ട്.
ഉണ്ട്. അത് മാത്രമല്ല, വേടൻ ഈ ഇന്റർവ്യൂവിൽ തൻ്റെ ഇടത്തോടെ പറയുന്നുണ്ട് അവരുടെ സിസ്റ്റത്തിന് പ്രശ്നമുണ്ട്, അത് RSSന്റെ സിസ്റ്റത്തിന് പ്രശ്നമുണ്ട്, അത് ജാതിയിൽ അധിഷ്ഠിതമാണ്, മനുഷ്യനെ മനുഷ്യനായി കാണാത്ത സിസ്റ്റമാണ് എന്ന് താൻ വിശ്വസിക്കുന്നുവെന്ന് 24 പോലെ കേരളം മുഴുവൻ കാണുന്ന ലീഡിങ് ചാനൽ വന്നിരുന്ന് ശക്തമായിട്ട് അവൻ വിളിച്ചു പറയുകയാണ്.
ഈ
ഈ RSSകാരാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത് വേടനെ, സംഘപരിവാറുകാരാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അടിച്ചാൽ ഞാൻ തിരിച്ചടിക്കും എന്ന് തന്നെയാണ് വേടൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞത്, വേടൻ ഉയർന്നു വരേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്, മതനിരപേക്ഷ സമൂഹത്തിൻ്റെ ആവശ്യമാണ്.
അതെ,
അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾ ദുബായിൽ ഈ പരിപാടിയിൽ വേടനെ എങ്ങനെയൊക്കെ പിന്തുണയ്ക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ പിന്തുണയ്ക്കുക. ടിക്കറ്റ് എടുത്ത് പോകാൻ പറ്റിയില്ലെങ്കിൽ എങ്ങനെയൊക്കെയാണോ നിങ്ങളുടെ സുഹൃത്തുക്കൾ വഴിയോ എങ്ങനെയാണോ പരമാവധി റീച്ച് ആ പരിപാടി കൊടുത്ത് ഒരു ഗംഭീര വിജയമാക്കി മാറ്റുക. കാരണം അത് ഈ രാജ്യത്തിന് അപകടകരമാകുന്ന രാഷ്ട്രീയത്തിനെതിരെ കൂടിയാണ് വേടൻ നിലകൊള്ളുന്നത്. അതിൻ്റെ പേരിൽ കൂടിയാണ് വേടൻ അടിമേടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 10 പേരുടെ ഇടയിൽ നിന്ന് 9 ഗ്രാം കഞ്ചാവ് പിടിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇന്റർനാഷണൽ ക്രൈമൊന്നുമല്ല, അതെന്താണെന്ന് നമുക്കറിയാം.
അതിനാണ് ആദ്യമേ പാസ്പോർട്ട് വാങ്ങിച്ചു വെച്ചത്. ആദ്യത്തെ കേസ് അതായിരുന്നു, അതിനായിരുന്നു പാസ്പോർട്ട് വാങ്ങി വെച്ചത്.
അതെ. അപ്പോൾ ഇവർ ഈ കോടതിയിൽ ഇവൻ്റെ രാഷ്ട്രീയ എതിരാളികളായാലും ഉദ്യോഗസ്ഥരായാലും ഈ അഭിഭാഷക ആയാലും, അഭിഭാഷകയുടെ പേര് എനിക്ക് തോന്നുന്നു വിമല ബിനു എന്ന് പറയുന്ന ഒരു അഭിഭാഷകയാണ്. ആ ഹിജാബ് വിഷയത്തിലൊക്കെ വിവാദത്തിലായിട്ടുള്ള അതേ അഭിഭാഷക തന്നെയാണ് വേടനെതിരായിട്ട് വാദിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ അങ്ങനെയാണ് കേട്ടത്. അപ്പോൾ അവർ വീണ്ടും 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 വേടൻ്റെ പാസ്പോർട്ട് പിടിച്ചു വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിക്കും. ഇവർക്കൊക്കെ എന്താണ് പ്രശ്നം? ഇപ്പോൾ ഒരു മനുഷ്യൻ അവൻ്റെ ഉപജീവനം തകർക്കുന്ന വിധത്തിൽ അവനെ അങ്ങോട്ട് ഇല്ലായ്മ ചെയ്യണമെന്ന വാശിയിലൊക്കെ വേടനെ കൈകാര്യം ചെയ്യുമ്പോൾ അത് എതിർക്കപ്പെടേണ്ടതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലപ്പോഴും അക്കാര്യത്തിലൊക്കെ വേടൻ്റെ കൂടെ നിൽക്കണം എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ തീർച്ചയായിട്ടും വേടന് എതിരായിട്ടുള്ള ഈ നീക്കങ്ങൾ, പല വിധത്തിലുള്ള നീക്കങ്ങളെ വേടൻ ശക്തമായിട്ട് പ്രതിരോധിക്കുകയാണ്, തിരിച്ചു വരികയാണ്, തിരിച്ചു വന്നു കഴിഞ്ഞു. ഇപ്പം തന്നെ ഇതിനു മുമ്പ് വിദേശ രാജ്യങ്ങളിൽ എവിടെയോ ഒരു പ്രോഗ്രാം ഈ ഇടയ്ക്ക് കഴിഞ്ഞിരുന്നു.
അതെ,
അപ്പോൾ വേടൻ അങ്ങനെ തന്നെ പോകണം, ഇനിയും വിദേശ രാജ്യങ്ങളിലൂടെ പോകണം.
ഇന്റർനാഷണൽ ലെവലായി ഇപ്പോൾ വേടൻ.
ഇന്റർനാഷണൽ പാൻ ഇന്ത്യൻ ലെവലല്ല, ഇന്റർനാഷണൽ ലെവലിൽ പോട്ടെ.
അതെ.
അങ്ങനെയാണ് ഇപ്പം ഈ പറയുന്ന ദുബായിലെ പരിപാടി ഒരു വലിയ വിജയമാണെങ്കിൽ വേടൻ ഇനിയും ഒരുപാട് വേദികൾ കിട്ടും, ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ അദ്ദേഹത്തിന് പ്രോഗ്രാം അവതരിപ്പിക്കാൻ കഴിയും. അതങ്ങനെ തന്നെ വേണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ വേടനെ അവൻ എന്ന അഭിസംബോധന നല്ലൊരു സുഹൃത്ത് എന്ന നിലയിലാണ്. എനിക്ക് അത്രയും മനസ്സുകൊണ്ട് അടുപ്പമുള്ള, അല്ലെങ്കിൽ അത്രയും ഞാൻ ഇഷ്ടപ്പെടുന്നൊരു ആളാണ്. അതുകൊണ്ട് തന്നെ ആ വിളിയിൽ തെറ്റില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും വേടൻ്റെ ആ കുതിപ്പ് അങ്ങനെ തന്നെ തുടരട്ടെ. സമൂഹത്തിന് അല്ലെങ്കിൽ ഈ നാടിൻ്റെ ഒരാവശ്യമെന്ന നിലയിൽ വേടൻ്റെ പോരാട്ടത്തിനൊപ്പം നിൽക്കുക എന്നാണ് പ്രേക്ഷകരോട് പറയാനുള്ളത്.